ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇരുപത്തിയൊന്ന് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയ ആക്രമണത്തിന്റെ വിശദ വിവരങ്ങൾ പങ്കുവെച്ച് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്. ഇതിന്റെ വീഡിയോ ഖസാം ബ്രിഗേഡ് സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചിട്ടുണ്ട്. ഗാസയിൽ ഒക്ടോബർ ഏഴാം തീയതി ആരംഭിച്ച കരയാക്രമണത്തിൽ ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ ആൾനഷ്ടം വരുത്തിയ ആക്രമണമായിരുന്നു മധ്യ ഗാസയിലെ അൽ മഗാസി ക്യാമ്പിലേത്. ഇസ്രായേൽ സൈന്യത്തെയും ഭരണകൂടത്തെയും ഞെട്ടിച്ച ആക്രമണമാണ് അൽ മഗാസിയിൽ നടന്നത്. മിസൈലും റോക്കറ്റും തൊടുത്ത് തങ്ങളുടെ സൈനികർക്ക് നേരെ ഹമാസ് അപ്രതീക്ഷിത ആക്രമണം നടത്തി ഞെട്ടിച്ചു. ഇതാണ് ഇതേക്കുറിച്ച് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി പ്രതികരിച്ചത്. ദുഃഖകരവും ദുഷ്കരവുമായ പ്രഭാതമെന്നായിരുന്നു ഇസ്രായേൽ മന്ത്രി ഇസാഖ് ഹെർസോഗിന്റെ പ്രതികരണം. വലിയ തോതിലുള്ള ഷെല്ലിങ്ങും ആക്രമണവും നടക്കുന്ന പ്രദേശമാണ് അൽ മഗാസി. ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്ന് പ്രവർത്തിച്ചിരുന്നത് ഇവിടെയാണ്. ഗാസയ്ക്കു മധ്യത്തിലൂടെ കടന്നു പോകുന്ന സലാഹുദ്ദീൻ ഹൈവേക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേൽ സേനയുടെ സാന്നിധ്യത്തിനിടയിലും ആഴ്ചകളായി തങ്ങളുടെ പോരാളികൾ ഇവിടെ ക്യാമ്പ് ചെയ്യുകയായിരുന്നു എന്നാണ് അൽക്കസം ബ്രിഗേഡിന്റെ വെളിപ്പെടുത്തൽ. വലിയ ലക്ഷ്യം കിട്ടുന്നതുവരെ കാത്തിരിക്കാനായിരുന്നു ഹമാസ് തീവ്രവാദികൾക്കുള്ള നിർദ്ദേശം. പ്രദേശം സുരക്ഷിതമാണെന്ന പരിശോധനകൾക്കിടയിലാണ് ഇസ്രായേൽ സേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെയുള്ള കെട്ടിടങ്ങൾക്ക് അകത്തെത്തുന്നത്. ഇവരെ കെട്ടിടത്തിന്റെ തൂണുകളിലും ചുമരുകളിലും മൈൻ സ്ഥാപിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ഫോഴ്സ് ജോലി പൂർത്തിയാക്കാൻ ഹമാസ് കാത്തുനിന്നു. മൈനുകളിലേക്ക് വയറുകൾ ഘടിപ്പിക്കുന്ന ജോലി പൂർത്തിയായ ഉടൻ ഒളിച്ചിരുന്ന കസാം ബ്രിഗേഡ് ലക്ഷ്യത്തിലേക്ക് റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് പ്രയോഗിക്കുകയായിരുന്നു. ഇത്തരത്തിൽ രണ്ട് കെട്ടിടങ്ങളാണ് തകർത്തത്. സൈനികർക്ക് സുരക്ഷയൊരുക്കിയ ഇരുന്നൂറ്റി അഞ്ചാം ബ്രിഗേഡിന്റെ ടാങ്കും തകർത്തു. ടാങ്കിലുള്ള മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനുൾപ്പെടെ ആകെ ഇരുപത്തിയൊന്ന് പേർ തൽക്ഷണം കൊല്ലപ്പെട്ടു. ഒരു പതിറ്റാണ്ട് മുമ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച ടാങ്ക് ടാങ്കുവേധ ഗ്രനേഡ്, അതായത് റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് എന്നാണ് അത് പറയുന്നത്, യാസീൻ നൂറ്റിയഞ്ച് എന്നാണ് അതിന്റെ പേര്. ഈ ഓപ്പറേഷനിൽ ഹമാസിന്റെ വജ്രായുധം അത് തന്നെയായിരുന്നു, Yassin one nought five. Israel രണ്ടായിരത്തി നാല് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി വധിച്ച ഹമാസിന്റെ ആത്മീയ നേതാവായ ഷെയ്ഖ് അഹമ്മദ് യാസീന്റെ പേരിലുള്ള ഗ്രനേഡാണിത്. ഇത് ഉപയോഗിക്കുന്നതിന്റെ നിരവധി വീഡിയോ കസം ബ്രിഗേഡ് നേരത്തെ സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചിട്ടുണ്ട്. റോക്കറ്റ് റഷ്യൻ നിർമ്മിത P G seven V R റോക്കറ്റിന്റെ പതിപ്പാണ് എന്നാണ് സാങ്കേതിക ആയുധ സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏത് വിധത്തിലുള്ള ടാങ്കുകളെയും സൈനിക കവചിത വാഹനങ്ങളെയും തകർക്കാനുള്ള ശേഷി ശേഷിയുള്ള ഹീറ്റ് റോക്കറ്റാണ് P G seven V R. Israel ടാങ്കുകളെ തരിപ്പണമാക്കിയ ഹമാസിന്റെ രീതി പരിഗണിക്കുമ്പോൾ അതീവ പ്രഹരശേഷിയുള്ളതാണ് യാസീൻ വൺ not five. കനത്താൾ നഷ്ടത്തിന് പിന്നാലെ താൽക്കാലിക വെടിനിർത്തലിന് യു എസ് ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് സത്യസന്ധമായ വാർത്തയായി ഇസ്രായേൽ പരിഗണിച്ചിട്ടില്ല, അതിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല. ഒരു മാസത്തെ വെടിനിർത്തലാണ് വൈറ്റ് ഹൗസ് നിർദ്ദേശിക്കുന്നതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ ഗവൺമെന്റിന്റെ നിലപാട് ശക്തമാണ്. ഒൻപതിനായിരം ഹമാസ് അംഗങ്ങളെ ഇതുവരെ വകവരുത്തിയതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. അതേസമയം ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥത വഴി രണ്ടു മാസത്തെ വെടിനിർത്തലിനായി ഇസ്രായേൽ സന്നദ്ധമാണെന്ന റിപ്പോർട്ടുകളും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. എന്നാൽ നിർദ്ദേശം ഹമാസ് തള്ളിക്കളഞ്ഞു. എന്നാൽ ഇസ്രായേൽ ആ നിർദ്ദേശത്തോട് പ്രതികരിച്ചിട്ടുമില്ല. ഗാസയിൽ തിങ്കളാഴ്ചയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചു. കരയുദ്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയധികം സൈനികർ ഒരൊറ്റ ദിവസം കൊല്ലപ്പെടുന്നതെന്നും ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് അഭിപ്രായപ്പെട്ടു. ഒരു കെട്ടിടത്തിൽ ഹമാസ് നടത്തിയ സ്ഫോടനത്തിൽ ഇരുപത്തിയൊന്ന് പേരും മറ്റൊരു ആക്രമണത്തിൽ മൂന്ന് പേരുമാണ് മരിച്ചത്. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീനികളെ ഒരൊറ്റ ദിവസം ഇസ്രായേൽ കൊന്നൊടുക്കിയതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തകർക്കാനായി ഇസ്രായേൽ സൈന്യം ബോംബുകൾ സ്ഥാപിച്ച രണ്ട് കെട്ടിടങ്ങളിൽ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ ഉപയോഗിച്ച് ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് ഇരുപത്തിയൊന്ന് ഇസ്രായേലി സൈനികർ മരിച്ചത്. സൈനികർ കെട്ടിടത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഹമാസ് ആക്രമണത്തിൽ അവ തകർന്നു വീഴുകയായിരുന്നു. ഇതാണ് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ തങ്ങൾ അന്വേഷണം നടത്തുകയാണെന്നും ഇസ്രായേലി സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ദക്ഷിണ ഗാസയിൽ ഇസ്രായേലി ടാങ്കിന് നേരെയും ഹമാസ് ഗ്രനേഡ് ആക്രമണം നടത്തി. അതേസമയം ഗാസയിലെ ഖാൻ യൂനിസ് വളഞ്ഞ ഇസ്രായേൽ സൈന്യം ശക്തമായ കര, നാവിക, വ്യോമ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസിലെ ഒരു ആശുപത്രിയിൽ ഇരച്ചു കയറിയ ഇസ്രായേൽ സേനാംഗങ്ങൾ ആശുപത്രി ജീവനക്കാരെ പിടികൂടിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം വക്താവ് അഷ്റഫ് അൽ കിദ്ര പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രായേൽ സൈനിക വക്താവ് പ്രതികരിച്ചിട്ടില്ല. ഖാൻ യൂനിസിൽ ഞായറാഴ്ച മാത്രം അൻപതോളം പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതായും അൽ കിദ്ര പറഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത രൂപത്തിൽ നിരവധി പേർ ആശുപത്രിക്കുള്ളിൽ മരിച്ചിട്ടുണ്ടെന്നും അവിടങ്ങളിൽ മുറിവേറ്റ ഒട്ടേറെ പേരുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരപരാധികളായ പലസ്തീനികളെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കണമെന്ന് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുള്ളപ്പോൾ തന്നെ ആശുപത്രികളിലെ നിരപരാധികളായ ജനങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും രോഗികളെയും സംരക്ഷിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി അത് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് ദേശീയ വക്താവ് വക്താവിന്റെ കൗൺസിൽ വക്താവായ ജോൺ കിർബി പറഞ്ഞു. എന്നാൽ കാലക്ഷം ആളുകൾ മരണപ്പെട്ടു.
ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ തുടരുമ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ മറുഭാഗത്ത് മെച്ചപ്പെടുകയാണ്. ഇസ്രായേലി ബന്ദികളെ ഹമാസും പലസ്തീനി തടവുകാരെ ഇസ്രായേലും വിട്ടയക്കുന്ന ഒരു മാസം നീളുന്ന വെടിനിർത്തൽ നടപ്പാക്കാനുള്ള ചർച്ചകളാണ് യു എസിന്റെ കാർമ്മികത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് ഹൗസ് വക്താവ് മക്ഗർക്കിന് പിന്നാലെ ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും തിരക്കിട്ട നീക്കങ്ങളിൽ പങ്കാളികളാണ്. വെടിനിർത്തലിന് പുറമെ കൂടുതൽ സഹായം എത്തിക്കുന്നതും ഇതിന്റെ ഭാഗം തന്നെയായിരിക്കും. വെടിനിർത്തൽ താൽക്കാലികമാകുന്നതിന് പകരം ശാശ്വതമാകണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഭാവി ഗാസയുടെ ഭരണം സംബന്ധിച്ച തീരുമാനം ഈ ധാരണയിൽ ഉണ്ടാകണമെന്നും അവർ നിലപാടറിയിച്ചിട്ടുണ്ട്. ആറ് പ്രമുഖ ഹമാസ് നേതാക്കളെ നാടുകടത്തിയുള്ള വെടിനിർത്തലും യുദ്ധവിരാമവുമാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഗാസയിൽ ഹമാസ് തുടരുന്ന ഒരു സംവിധാനവും ഇനി അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ വക്താവ് ഇലോൺ ലെവി പറഞ്ഞു. യു എസും ഇതേ നിലപാട് ആവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഗാസയിലെ ഭാവി സർക്കാരിന് ഹമാസ് പങ്കാളികളാകില്ല എന്ന് യു എസിന്റെ പ്രഖ്യാപനം അംഗീകരിക്കാൻ പറ്റില്ലെന്ന്, പലസ്തീനികളുടെ ഭരണം അവർ തന്നെ തീരുമാനിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. ആദ്യം താൽക്കാലിക വെടിനിർത്തലും പിന്നീട് ശാശ്വതമായ യുദ്ധവിരാമവുമാണ് നിലവിലെ ചർച്ചകളിൽ നടക്കുന്നത്. എന്നാൽ ഒരു മാസം വെടിനിർത്തലും ബന്ധിമോചനവും മാത്രമായി ഒതുങ്ങുന്നില്ല എന്നും അതിന്റെ ഒരു ഉറപ്പ് ലഭിക്കണമെന്നുമാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. രൂക്ഷമായ പോരാട്ടവും സിവിലിയൻ കുരുതിയും തുടരുന്ന ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇരുന്നൂറ്റി പത്ത് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ മരണസംഖ്യ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറായി കൂടി. ഹമാസിന്റെ ശക്തി കേന്ദ്രമായ ഖാൻ യൂനിസിൽ നാല് ലക്ഷം വരുന്ന സിവിലിയന്മാർ സമ്പൂർണ്ണമായി ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ അഭയാർത്ഥികളായ പതിനായിരങ്ങൾ താമസിച്ച കെട്ടിടത്തിനു മേൽ മിസൈൽ പതിച്ച് നിരവധി മരണം സംഭവിച്ചതായി യു എൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. ഇതിനിടയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്നും കേസിൽ വെള്ളിയാഴ്ച വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദക്ഷിണാഫ്രിക്ക അറിയിച്ചു. ഗാസയിലെ സൈനിക നീക്കം അടിയന്തിരമായി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം ആദ്യം ആഫ്രിക്കൻ രാജ്യം അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ചു. യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ഹമാസ് ഈജിപ്തിന്റെയും അമേരിക്കയുടെയും ഒക്കെ കാല് പിടിക്കുമ്പോൾ യുദ്ധം എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന വിഷയത്തിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രായേൽ പറയുന്ന എല്ലാ നിബന്ധനകളും ഹമാസ് അംഗീകരിക്കണം. എന്നാൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറുമായി ചർച്ചയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാം. വെടിനിർത്തുമെന്നല്ല, യുദ്ധം അവസാനിപ്പിക്കുമെന്നല്ല, ബന്ദികളെ വിട്ടുകൊടുക്കുമെന്നല്ല, മറിച്ച് ചർച്ചയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പോലും ഇത്ര ഹമാസ് ഭീകരരെ നാട് കടത്തണം. ഇസ്രായേലിന്റെ ആവശ്യവുമായി സഹകരിക്കുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന് യു എസ് തറപ്പിച്ച് പറയുമ്പോൾ ഹമാസ് ഇതുവരേക്കും അത്തരം വിഷയങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. നന്ദി.